വൈറ്റ് കളറ് നമുക്ക് ചേട്ടനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യാം. പിങ്ക് കളർ വന്നിട്ട് ചേച്ചീനെ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നു. ക്ലിയർ അല്ലേ നിങ്ങൾക്ക്? ഡൗട്ട് ഉണ്ടോ? ഇല്ലല്ലോ? ഓക്കെ, ഇത് ഇത്രേ ഉള്ളൂ. ആ, പരസ്പരമുള്ള മനപ്പൊരുത്തറിയാന്നൊക്കെയാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് നോക്കാം, എന്തായാലും ഇവർ കല്യാണം ഉറപ്പിച്ചിട്ട് കുറച്ചധികം കാലം ഇവർക്ക് കിട്ടിയിട്ടുണ്ട് ഇല്ലേ? അപ്പം നമുക്ക് നോക്കാം ഇവരെത്രത്തോളം പരസ്പരം മനസ്സിലാക്കി എന്നുള്ളത് നമുക്ക് ഇതിലൂടെ കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പം ചോദ്യം ചോദിക്കും, ഒറ്റ ഒരു ആൻസറാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മുതൽ ചേട്ടൻ അല്ലെങ്കിൽ ചേച്ചി, അത്രേ ഉള്ളൂ. രണ്ടുപേർക്കും അങ്ങനെ ഒരു ആൻസർ നമുക്കില്ല. ഓക്കെ അല്ലേ? അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ വന്നിട്ട്, നിങ്ങളിൽ ഏറ്റവും പെട്ടെന്ന് ദേഷ്യം വരുന്നത് ആർക്കായിരിക്കും? ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വൺ വൺ ആണ് കേട്ടോ. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ആരാണ് ആദ്യമായിട്ട് I love you പറഞ്ഞത് ഫസ്റ്റ്? ഒരു I love you ഇപ്പൊ പറയാൻ പറ്റുമോ? ഇത് കഴിഞ്ഞ ലാസ്റ്റ് പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു താല്പര്യമില്ലേ കാണണമെന്ന്? ഈ പൂവ് എടുത്തിട്ടൊന്ന് കൊടുത്തോട്ടെ അല്ലേ? ആ, മറ്റേ ആ, ഏതാ ഏതൊരു സിനിമയിൽ I love you എന്നൊക്കെ പറയണ പോലെ അങ്ങനെയൊക്കെ എക്സ്പ്രഷൻ ഇട്ട് പറയണമെങ്കിൽ പറയാം, കുഴപ്പമൊന്നുമില്ല. എല്ലാ ആ സിമ്പിളായിട്ട് മതി അല്ലേ? ഓക്കെ, അവർക്ക് സിമ്പിളാണ് ഇഷ്ടം, നമുക്ക് അവരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കാം. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, ആർക്കാണ് ഏറ്റവും ക്യൂട്ടസ്റ്റ് ആയിട്ട് സ്മൈൽ ഉള്ളതെന്ന് തോന്നുന്നത്? നല്ല ക്യൂട്ടായിട്ടുള്ള സ്മൈൽ. ഇവര് ആ സിജോ പോയപ്പോ എന്തോ പറഞ്ഞു കൊടുത്തു എന്ന് തോന്നുന്നു. സിജോ പറഞ്ഞു തന്ന ചോദ്യങ്ങളാണ് ഇതൊക്കെ അല്ലേ? കാണാനില്ലല്ലോ ഇവിടെ. സിജോ മാത്രമാണ് ഇതിന്റെ പിന്നിൽ കേട്ടോ. ഇത് കഴിയുമ്പോൾ സിജോയ്ക്ക് നന്നായി ഒന്ന് കാണണം നിങ്ങള്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു തല്ലുണ്ടായി കഴിഞ്ഞാൽ ആരായിരിക്കും ഫസ്റ്റ് ഒരു സോറി പറയാ? അവിടെ ഉത്തരം വന്നിട്ടില്ലേ? ഏ, ഇങ്ങോട്ട് നോക്കരുത്, പറ. ചോദ്യം കേട്ടില്ല. ഒരു ഇവര് നിങ്ങൾ തമ്മിലൊരു തല്ലുണ്ടായി കഴിഞ്ഞാൽ ആരായിരിക്കും ഫസ്റ്റ് ഒരു സോറി പറയാ? നമുക്ക് അല്ല, നല്ലൊരു കാര്യല്ലേ, ആളുടെ മനസ്സിൽ തല്ലുണ്ടാക്കി ആദ്യം സോറി പറയണം എന്നുള്ളത് ആണ് ആളുടെ ഒരു മൈൻഡ് സെറ്റ്. ചേച്ചിയുടെ മൈൻഡ് സെറ്റും അങ്ങനെയാണ്. ഒരു തല്ലുണ്ടായി കഴിഞ്ഞാൽ ഞാനായിരിക്കണം ആദ്യം സോറി പറയേണ്ടത്. ശരിക്കും അത് നല്ലതല്ലേ അല്ലേ? തല്ലൊക്കെ പെട്ടെന്ന് സോൾവ് ആവും. ഓക്കെ, നെക്സ്റ്റ് വൺ, ആരാണ് ആ, ഇത്തിരി മണി സേവ് ചെയ്യുന്നതിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത്? ഓക്കെ, അതെ, ഒരാൾ മാത്രം പോരാ, രണ്ടാളും വേണം അല്ലേ? എന്നാലാണ് നമുക്ക് ഞങ്ങൾ സുഗമമായിട്ട് ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അടുത്തത്, നിങ്ങൾ നന്നായിട്ട് ചളി പറയുന്ന ആരായിരിക്കും? കണ്ടാ പറയില്ലെങ്കിലും. ഓക്കെ, ഇനി ആ, ഇത്ര നാളായില്ലേ സംസാരിക്കാൻ തുടങ്ങിയിട്ട്? എത്ര നാളായിട്ടുണ്ടാവും എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട്? ഒരു വർഷമായിട്ടുണ്ടല്ലേ? അപ്പൊ ഏകദേശം അന്നോട്ട് അവർ വിളിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ ചേച്ചിയുടെ നമ്പർ ഒന്ന് കാണാതെ പറയാൻ പറ്റുമോ?
കാണാതെ അറിയില്ല. ചേച്ചിക്ക് അറിയോ? ഇല്ല. നല്ല, ആ, പക്ഷെ ഇത് പഠിക്കണം നിങ്ങള്. ഫോൺ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഭാര്യേനെ വിളിക്കാൻ തോന്നി എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ അല്ല, ഫോൺ ഓഫായി പോയി, ഡിസ്പ്ലേ പോയി, അപ്പൊ എന്ത് ചെയ്യും? ഒന്നും പറ്റില്ല. അപ്പൊ പഠിക്കണം. നാളെ ഒന്നുകൂടി ചോദിക്കാം അല്ലേ നമുക്ക്? നാളെ സ്റ്റേജിൽ ചോദിക്കാം കേട്ടോ. രണ്ടാളിന്ന് വീട്ടിൽ പോയിട്ട് ഇമ്പോസിഷൻ പോലെ ഇങ്ങനെ ഇരുന്ന് പഠിക്കുക. ആ സിക്സ് ടു എയ്റ്റ് ടു അങ്ങനെ പറഞ്ഞ് രണ്ടാളും നമ്പർ ചോദിച്ച് പഠിക്കുക. ഓക്കെ, അടുത്ത ഇനി ലേറ്റായി വരുന്നതിന് ഒരു അവാർഡ് കൊടുക്കുകയാണെങ്കിൽ ആർക്കായിരിക്കും കൊടുക്കുന്നുണ്ടാവുക? പഞ്ചുലല്ലാത്ത. ഓക്കെ, ഇവര് ആ, ശരിക്കും നല്ലൊരു മനപ്പൊരുത്തുള്ള കപ്പിളാണ് അല്ലേ? നമ്മൾ ചോദിച്ചതിൽ ഏകദേശം എല്ലാം എല്ലാത്തിനും എന്താണ് ഏകദേശം ഒരേപോലെ നല്ല കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ, നിങ്ങൾ ആരാണ് ഏറ്റവും കൂടുതലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ തോന്നാണ്, ഓ കൊള്ളാം അങ്ങനെ തോന്നുന്നത് ആരാണ്? ഇവര് തമ്മിലൊരു ഈഗോ ക്ലാഷ് ഒരു വരില്ല എന്ന് എനിക്ക് തോന്നണത്. ആ, ചേട്ടന് തോന്നുന്നത് ചേച്ചിയാണ് സുന്ദരി, അല്ല എന്താണ് ആ സ്വീറ്റിയാണ് സുന്ദരി എന്നാണ്. സ്വീറ്റിക്ക് തോന്നുന്നത് സിമുലാണ് സുന്ദരൻ എന്നാണ് തോന്നുന്നത്. ഓക്കെ, ഇനി ഏറ്റവും കൂടുതൽ ഒരു ആ, ഒരു ഷോപ്പിങ്ങിന് പോയിട്ട് ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത് ആരായിരിക്കും? ഒന്നും പറയാനില്ല, അതിപ്പോ എല്ലായിടത്തും അങ്ങനെയാണ്, ആരും ചിരിക്കൊന്നും വേണ്ട അല്ലേ? പൊതുവെ അങ്ങനെയല്ലേ? ഓക്കെ, അപ്പൊ ഇവരെ ഇത്രയും നേരത്തെ ചോദ്യത്തിന് നമ്മളോട് ഭയങ്കരമായിട്ട് സഹകരിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞൊരു ഡയറി ഉണ്ടായിരുന്നു, ആ പറഞ്ഞ ഒരു I love you ചേച്ചിയോട് പറയുന്നു. അപ്പൊ എണീക്ക രണ്ടാളും എണീറ്റോളൂ. ആ കസേര ഇനി ആ പ്രപ്പോസ്.